വല്ലാഹു യഇദുക്കും മഗ്ഫിറതൻ മിൻഹു. പാപം ചെയ്തു പോയ എനിക്കിനി അള്ളാഹുവിൽ പ്രതീക്ഷയില്ലെന്ന് നീ കരുതരുത്. നീ ഏത് പാപം ചെയ്താലും പൊറുക്കാൻ തയ്യാറുള്ള ഒരു റബ്ബ് നിനക്കുണ്ട്. പാപമാണ് പ്രശ്നം. നിന്റെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ മുഴുവൻ കാരണം പാപമാണ്. അതുകൊണ്ട് പാപിയായ എനിക്ക് എൻ്റെ അള്ളാഹയോടെടുക്കാൻ പറ്റുമോ? ഇനി ഞാൻ ഇടനിലക്കാരെ തേടിപ്പോണോ? തട്ടിപ്പ് മാർഗങ്ങൾ സ്വീകരിക്കണോ? ഉപജാപങ്ങളിൽ ഏർപ്പെടണോ? അള്ളാഹുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല എന്നല്ലേ നീ കരുതുന്നത്? വേണ്ട. അള്ളാഹു നിനക്ക് വല്ലാഹു യഇദുക്കും അള്ളാഹു നിനക്ക് വല്ലാഹു യഇദുക്കും മഗ്ഫിറ, നിന്റെ ഏത് പാപവും പുറത്തു തരാം. നീ ഒന്ന് തിരിച്ചു വന്നാ മതി, നീ ഒന്ന് തിരുത്തിയാൽ മതി, നിന്റെ പ്രതിസന്ധികളെ ഞാൻ മാറ്റിത്തരാം, പരീക്ഷണങ്ങൾ തീർത്തു തരാമെന്ന് അള്ളാഹു ഓഫർ ചെയ്യുന്നുണ്ട്. യഇദുക്കും മഗ്ഫിറത്തൻ മിൻഹു വഫളലാ. മഗ്ഫിറത്ത് കിട്ടിയാൽ പിന്നെ അടുത്ത ഓഫർ എന്താണ്? ഫള്, അള്ളാഹുടെ ഔദാര്യം. എത്ര വേണേ തരും, കനിഞ്ഞ് തരാമെന്നും. മഗ്ഫിറത്തൻ, മഗ്ഫിറത്ത് കിട്ടിയില്ല രക്ഷയില്ല. ആദ്യം മഗ്ഫിറത്ത് തന്നെ നീ സ്വന്തമാക്കണം. നിന്റെ പാപങ്ങളോട് നീ വിട പറയണം. പാപമെന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിൻ്റെ ഹിദായത്തിനെതിരാണ്. നിന്റെ സ്വർഗത്തിലേക്കുള്ള ശരിയായ രാജകീയ ഹിദായത്തെന്ന പാതയിൽ നിന്നുള്ള ലലാലത്താണ്, വ്യതിചലനമാണ്, വഴികേടാണ്. അതുകൊണ്ട് നീ പാത തെറ്റിയിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ അള്ളാഹ് പ്രതിസന്ധിയിലാക്കുകയാണ്. നീ തിരിച്ചു വന്നാൽ മതി. മഗ്ഫിറത്തൻ മിൻഹു വഫളലാ, നീ പാപമോചനവുമായി തിരിച്ചെത്തിയാൽ ഔദാര്യം തരാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. ഇത് വാഗ്ദാനമാണ് റബ്ബിൻ്റെ. ഏത് മനുഷ്യനും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏത് പാപിക്കുമുണ്ട് പ്രതീക്ഷയ്ക്ക് വകയെന്ന്. പക്ഷെ നിരാശനായാൽ അവൻ എത്ര പുണ്യാളനാണെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയില്ല. ഈ നിരാശ ഒരിക്കലും വേണ്ട. പരീക്ഷണം മാത്രമാണ് ജീവിതം. എത്ര വലിയ പദവിയിലെത്തിയാലും എല്ലാം നേടിയെന്ന് ആര് കരുതിയാലും ഒരു പദവിയും ഒരു മനുഷ്യൻ്റെ ജീവിതാഭിലാഷങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിക്കുകയില്ല എന്ന് ആർക്കാണറിയാത്തത്? നമുക്കറിയാമല്ലോ, പ്രധാനമന്ത്രിമാരായിരുന്നവരെ നാം എത്ര കണ്ടു, സാമ്രാട്ടുക്കളെ എത്ര കണ്ടു. ഈ രാജ്യത്തിൻ്റെ അധികാര കസേര ഇന്ന് അടക്കി ഭരിക്കുന്നവർക്ക് ആ കസേരയിലൂടെ രക്തച്ചാലിലൂടെ വഴിവെട്ടിത്തെളിച്ചവരെ നാം ഇന്നും കാണുന്നു. മരിച്ചിട്ടില്ല, ഇന്നും ജീവിക്കുകയാണ്. നിരാശയുടെ തീരാ ദുഃഖങ്ങളുടെ നാളുകൾ അവർ ഈ ലോകത്ത് എണ്ണി തീർത്തുകൊണ്ടിരിക്കുകയാണ്, മരിക്കാതെ. അള്ളാഹു അങ്ങനെ എത്ര പേരെ കാത്തുവെച്ചു. അധികാരത്തിൻ്റെ സോപാനങ്ങളിൽ അടയിരുന്നവർക്കൊക്കെ ഇത് സംഭവിച്ചു. അതുകൊണ്ട് ഇതൊന്നും നിങ്ങളെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രതീക്ഷകളിലേക്ക് എത്തുകയില്ല. ഒരു നല്ല വാർദ്ധക്യം നിങ്ങൾക്ക് സമ്മാനിക്കുകയില്ല. സന്തോഷകരമായ ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ അധികാരം എത്തിക്കുകയില്ല. അധികാരം നേടിയവരൊക്കെ പിന്നീട് പോയത് നൈരാശ്യത്തിൻ്റെ ജീവിതത്തിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, മറിച്ച് അള്ളാഹു നിങ്ങൾക്ക് എല്ലാ പ്രതിസന്ധികളുടെ ഇടയിലും വലിയ വാഗ്ദാനം തരുന്നുണ്ട്. നിങ്ങളുടെ പാപം പുറത്തു തരാം, വേണമോ എന്നല്ലാഹു ചോദിക്കുന്നുണ്ട്. പാപം പൊറുത്താൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പാപക്കൂമ്പാരങ്ങളുടെ നടുവിലാണ് നിങ്ങൾ ഈ പ്രതിസന്ധികളിൽ അഭിരമിക്കുന്നത്, കഴിഞ്ഞുകൂടേണ്ടി വരുന്നത്. അതുകൊണ്ട് മഗ്ഫിറത്തൻ മിൻഹു, പിന്നീട് ഫളിന്റെ വാതിലുകൾ, ഫളിന്റെ വാതിലുകൾ, ഔദാര്യത്തിന്റെ, അള്ളാഹു നിങ്ങളുടെ മുമ്പിൽ തുറന്നിട്ട ഔദാര്യത്തിന്റെ കവാടങ്ങൾ തുറന്നും തരും.